ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരുടെ വിചാരം ഈ റബ്ബർ ടാപ്പിംഗ് എളുപ്പമാണെന്നാണ് വിചാരം. ഓക്കെ, റബ്ബർ ടാപ്പിംഗ് പാടാണ്. ഞാൻ ഇന്ന് റബ്ബർ ടാപ്പിംഗ് വേണ്ടി ഒരു സ്ഥലത്ത് വന്നതാണ്, പുതുതായിട്ട് എടുത്തതാണ്. ഓക്കെ, അപ്പം ഇന്നാണ് അതിൻ്റെ തെളിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ആൾറെഡി നേരത്തെ ഒരാൾ വെട്ടി സെറ്റായില്ല. അപ്പം അതിനുശേഷം ഞാനാണ് വെട്ടാൻ പോണേ. ഗായ്സ്, പണിയായി. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും കുഴപ്പമില്ല. എന്നുവെച്ചാൽ ഞാൻ ഈ ഒരു ഫീൽഡ് ഇത് മരം വെട്ടിയിട്ടാണ് എൻ്റെ കിളിയൊക്കെ തിന്നാൻ കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ നിമിഷം വരെ ഒരാളെ ഒരു രൂപ പറ്റിച്ചെടുത്തിട്ടില്ല. ഓക്കെ, അപ്പം അതിൻ്റെ ഫുള്ള് വീഡിയോ ആണ്. അപ്പം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക എല്ലാവരും. ഓക്കെ, ഞാൻ എൻ്റെ കാടും പടലൊക്കെ കാണിച്ചിരുന്നായിരിക്കണ്ട, ഫുള്ള് കാടും പടലാണ്. കാരണം എനിക്കടുത്ത് പോലും നല്ല കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കഷ്ടപ്പാടാണ്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാലേ നമ്മളാരും പൈസ ഫ്രീ ആയിട്ട് തരത്തില്ല, നമ്മൾ കഷ്ടപ്പെട്ടേ എടുക്കുള്ളൂ. പക്ഷേ എനിക്ക് ബേഡും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാര്യങ്ങൾ ബേഡുകളെ പറ്റിച്ച് എനിക്ക് തരാം. ബേഡുകൾ എനിക്കങ്ങനെ ചുമ്മാ സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇന്ന് വരെ ഈ നിമിഷം വരെ സത്യസന്ധതയായിട്ടാണ് നിൽക്കുന്നത്. സത്യസന്ധതയായിട്ടുള്ള ദൈവമുണ്ട്. അതേമാതിരി സത്യസന്ധമായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് അറിയാൻ പറ്റും, എല്ലാവർക്കും അറിയാൻ പറ്റും. അവ ലൈഫിൽ ഫുള്ള് സക്സസ് ആയി പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മൾ ഹാർഡ് വർക്കാണ്, കഷ്ടപ്പെട്ടാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഈ കഷ്ടപ്പെടേണ്ട ഒരു ദിവസം നമുക്കൊരു ദിവസം ഒരു വിജയമുണ്ട്. ഓക്കെ, നമുക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടും. ഞാൻ PSC പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുറമെ PSC പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചുമ്മാ എനിക്ക് എൻ്റെ കിളി വളർത്താൻ എൻ്റെ ഫാമിലി ഇൻകം, എനിക്ക് ഇൻകവും, അല്ലാതെ എനിക്ക് ഫുഡ് വാങ്ങിക്കാനും, അല്ല എൻ്റെ ഫോൺ റീചാർജ് ചെയ്യാനും, എൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ വേണ്ടി ഇത് നടന്നു പോകുന്നുണ്ട്. മെയിന് എനിക്ക് കിളി തീറ്റ വാങ്ങിക്കേണ്ട പൈസ എനിക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം ഭയങ്കര രീതിയിലുള്ള പൈസ എങ്കിലും എനിക്ക് ഒരുവിധം അറേഞ്ച് ചെയ്ത് പോകാൻ പറ്റും. ബാക്കിയുള്ള പൈസയാണ് ഞാൻ യൂട്യൂബിൽ ഓരോരോ വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്, ഇതേമാതിരി സപ്പോർട്ടാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിൽ പോകാം. ഓക്കെ മച്ചാന്മാരെ, ഈ ഷൂട്ടുകൊണ്ട് വരാനാണ് എനിക്ക് കുറേ തള്ളക്കുളികളും വഴക്കുകളും കിട്ടും. എനിക്ക് ഷൂട്ടുകൊണ്ടും അതേമാതിരി ഫുൾ പാൻറ് ഇട്ടുകൊണ്ടാണ് മരം വെട്ട് വരേണ്ടത്. ഓക്കെ, അത് നമ്മളെ പ്രൊഫഷനിലുള്ളതാണ്. പക്ഷേ ഞാൻ ഇത് പ്രതീക്ഷിക്കാതെ വന്നതുകൊണ്ടാണ്. ഇതാണ്ട ഈ പുല്ലിൻ്റെ ഹൈറ്റ് നോക്കുക, ഇതാണ്ടല്ലോ എൻ്റെ കാലിൻ്റെ പൊക്കം വരെ പുല്ലുണ്ട്. കാണിച്ചു തരാം. ഇതാണ്ട. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ കുഴപ്പം. ഈ മരമാണ് വെട്ടേണ്ടത്. ഇതെങ്ങനെ പോകുന്നു ഒരു ഐഡിയ ഇല്ല ഗൈസ്. ഓക്കെ, ഇത് ഏത് വഴി പോവോ, ഇതിനകത്ത് എന്തിനാണ് ഉള്ളതൊന്നും ഒരു ഐഡിയ ഇല്ല. ആരെങ്കിലും ചത്ത് കിടന്നാൽ പോലും അറിയത്തില്ല ഗൈസ്. അത്രയ്ക്ക് പോച്ചയും കാര്യങ്ങളാണ്. ഇതാണ്ട, ഇതൊന്നും കാണാനേ പറ്റില്ല. വഴി എവിടെ കൂടെ ഒരു ഐഡിയ ഇല്ല. ആർക്കെങ്കിലും ഐഡിയയും കാര്യങ്ങളും അറിയാമെങ്കിൽ പറയുക. അപ്പോൾ അത്രയ്ക്ക് പാടാണ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് വല്ല പാമ്പാ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ എങ്ങനെ അറിയാൻ പറ്റും? ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഇത് അത്രയ്ക്കും ടാസ്ക്കാണ്. എനിക്ക് വേണമെങ്കിൽ ഇപ്പം കിളിയും വളർത്തി വീട്ടിലിരിക്കുക, കിളി നിങ്ങൾക്ക് ആർക്കെങ്കിലും ബേഡുകളെ പറ്റിച്ച് തന്ന് അതിൽ ഓസിൽ ചുമ്മാ ആൾക്കാരെ ജീവിച്ചിരിക്കുക, അങ്ങനെ ആവശ്യമില്ല. ഞാൻ എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഇതിലാണ് എൻ്റെ പ്രതിഫലമാണ് ഞാൻ എൻ്റെ കിളി വളർത്തുന്നത്. അപ്പം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇതും കൂടെയാണ് അതിൻ്റെ കണ്ടോ ഫുള്ള് കാണുമ്പോൾ തന്നെ അറിയണ്ട എങ്ങനെയുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ മരം. ഒരാൾ വെട്ടി വച്ചിക്കണ കോലം. ഓരോരുത്തരും ഓരോ ഇതാണ്. എൻ്റെ പൊന്നോ, ഒരു ഐഡിയ ഇല്ല. ഞാൻ ഒറ്റയ്ക്കാണുള്ളത് ഇവിടെ, വേറെ ആരും ഇല്ല. കണ്ട, വേറെ ആരും എൻ്റെ അടുത്താരും ഇല്ല. നമുക്ക് മരം വെട്ട് പഠിക്കാം. ഇതാണ് കത്തി. തെക്കെല്ലാം ഒറ്റ കൈ കൊണ്ട് വെട്ടി ശീലിച്ചോണ്ട്. ഇത് പുതിയതായിട്ട് തെളിക്കുന്നതാണ്. ഒരാൾ വെട്ടി വച്ചിരിക്കുന്ന സ്റ്റൈൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ വേറെ തെളിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, വേണ്ട, ഒരാൾ മരം വെട്ടി കേടാക്കിനുണ്ട് ഗൈസ്. ഇത് അടുത്ത് തെളിക്കാൻ പോവുകയാണ്. ഇതിനി ഇവിടുത്തെ വീഴുന്ന ചാവും ആളുകൾ. കണ്ട, ആളുകൾ വീഴുന്ന ഇവിടെ ചാവുന്നൊരു ഐഡിയ ഇല്ല. എന്നാലും ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഓക്കെ, ഇതിനി കൂടുതൽ നിങ്ങളെ മടുപ്പിക്കുന്നില്ല, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ, എൻ്റെ ബേഡ് കാര്യങ്ങളൊക്കെ ഞാൻ വളർത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവഴി പോകണമെങ്കിൽ ഒരു ചങ്കുറപ്പും കാര്യങ്ങളൊക്കെ വേണം. അത് ആൾറെഡി എനിക്കുണ്ട്, എങ്കിലും നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, കഷ്ടപ്പെട്ടാലേ പൈസ കിട്ടുള്ളൂ, കഷ്ടപ്പെട്ടാലേ ജോലി ചെയ്താലേ നമുക്ക് പൈസ കിട്ടുള്ളൂ. ആരും ഫ്രീ ആയിട്ട് തരത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലി എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യാം. അപ്പം ഇതാണ് എൻ്റെ ജോലി. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് തോന്നി. ഓക്കെ.